സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, അതായത് ഇന്നലെ ചൊവ്വാഴ്ച വിശേഷങ്ങളുമായി ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നു കേട്ടോ. ഇവിടെ ഒരാൾ രാവിലെ തന്നെ ഒരു പുതിയ ഐറ്റം കിട്ടി കളിക്കാനായിട്ട്, അതായത് സുഫിമോൻ ടൂർ പോയപ്പോൾ കൊണ്ടു കൊടുത്താ കേട്ടോ. അങ്ങനെ ഇവിടെ ഒരാളെ ചെറിമായിന് കണ്ട് നിങ്ങൾ ചെറിമായി ഇപ്പോൾ ചെറിയൊക്കെ നിന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു പത്ത് മണിയാകുമ്പോൾ ഞാൻ വരും, വാലാടിക്ക് പോകാൻ റെഡി ആയിക്കോ എന്ന് പറഞ്ഞാണ് പ്രശ്നമായത്. അതായത് വാലാടിക്ക് പോകണ ആൾക്ക് തീരെ തീർപ്പതില്ല. അങ്ങനെ സുഫിമോൻ നേരെ മദർസക്ക് വിട്ടു. നമ്മൾ നമ്മളെ ചായകുടി പരിപാടിയൊക്കെ കഴിച്ച് കണ്ട് നേരെ നമ്മൾ ഓടാൻ ഇറങ്ങുകയാണ്. വണ്ടി രാവിലെ തുടക്കൽ പരിപാടികൾ ചെറുതായിട്ട് തുടക്കി കുറച്ചാണ്ട് നേരെ നമ്മൾ എട്ട് നാൽപ്പതായിക്കണ് ഓടാൻ ഇറങ്ങും കേട്ടോ. ഇന്നലെ ചെറിയൊരു മയക്കോളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താ പറയുക, രാവിലെ ചെറിയൊരു കുളിരൊക്കെ ഉണ്ട്. അങ്ങനെ നേരെ നമ്മൾ പാർക്കൊക്കെ ഓടാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ മേലെ പാർക്കാണ് ആദ്യം പോണത്. ഇന്നലെ റോഡ് പണി കഴിഞ്ഞിരിക്കണ്. ഇങ്ങോട്ടൊക്കെ റോഡ് എത്ര ദിവസം ഉണ്ടാവും ഇതേമാതിരി കേട്ടോ. അങ്ങനെ കൈനീട്ടം കിട്ടി നമ്മൾ നേരെ താഴെ പാർക്ക് പോയി കണ്ട് കുറച്ച് നേരം അവിടെ ഓടാനുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ ഇങ്ങോട്ട് പറയാം പൊടി പാർന്ന് കണ്ടങ്ങൾ എന്ത് റോഡ് പണി കഴിഞ്ഞിട്ട് എന്ത് കാര്യം. അങ്ങനെ ഞാൻ കുറച്ച് നേരം താഴെ ഓടി നേരെ മേലെ പാർക്ക് എത്തിയപ്പോൾ ചന്ദ്രേട്ടനും അതുപോലെ തന്നെ അനിലേട്ടനും നല്ല തള്ളുകളുണ്ട്. അത് കണ്ട് കണ്ട് ഞാൻ എൻ്റെ വണ്ടി തള്ളി തള്ളി ഉന്തിക്കാക്കിട്ടോ. അങ്ങനെ കുറച്ച് നേരം ഓടിയപ്പോഴാണ് എനിക്ക് പാണ്ടിക്കാട് നിയോല ഹോസ്പിറ്റലിൽ എനിക്കൊരു ഓട്ടം കിട്ടിയത്. അതായത് ഇവിടെ ഒരാൾ കാലിൻ്റെ ഫിലമെൻറ്റ് തകർത്തിക്കണ്. ആൾ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കളിച്ചപ്പോൾ ആൾ വീണാന്നാണ് പറഞ്ഞത്. നമ്മളെ സ്വന്തം ആളിനെയാണ്. നേരെ ഓലെ നാട്ടിൽ അത് ഹോസ്പിറ്റലിൽ പോയി വന്ന് നേരെ പിന്നെ എന്താ പറയുക നല്ല ഓട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശം രണ്ട് മണി ഛേ പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ ളുഹർക്ക് വാങ്ങി കൊടുത്തു. പള്ളിക്ക് പോയി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിച്ച് ഉണ്ണിയേട്ടൻ്റെ പീടി പോയി ഒരു കിലോ പഞ്ചാരയും വാങ്ങിക്കാണ്ട് വണ്ടി കൊണ്ടു വെച്ചു. അല്ലെ പിന്നെ പോവാൻ നേരത്ത് അത് മറക്കും. അങ്ങനെ വിനുവിൻ്റെ കടയിൽ പോയി ചെന്ന് നോക്കുമ്പോൾ ഫാസിലുണ്ട്, വിനുണ്ട്, പിന്നെ മോന് കാര്യമായിട്ട് എന്താ പണിയിലാണ്. ഈ ചങ്ങായി ഓരോ വെറൈറ്റി സംഭവങ്ങളും കൊണ്ടുവരും. അതായത് അവൻ്റെ വണ്ടി ഉണ്ടത്, അവൻ്റെ വണ്ടി ഇല്ലാത്തതില്ല. എൻ്റെ വണ്ടിൻ്റെ ഫ്രണ്ടിൽ എനിക്കൊരു കൂളിംഗ് ഓടിച്ചിട്ടുണ്ട്. അതായത് പെരും വെയിൽ ചങ്ങായിമാരെ. അങ്ങനെ കൂളിംഗ് ഓടിച്ചാൽ വിനുവിനോട് പറഞ്ഞ് മോന് കാര്യമായിട്ട് പണിക്കണ്ട കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ ചിരിക്കണ എന്താണെന്നറിയോ, എൻ്റെ കല്യാണ സീഡി ഞാൻ കൊണ്ടു കൊടുത്തേനു, അത് കണ്ട് കണ്ട് ചിരിക്കുകയാണ്. എന്താ പറയുക, അത് കഴിഞ്ഞ് കുറച്ച് നേരം രണ്ട് ഓട്ടങ്ങളൊക്കെ ഓടി ഏകദേശം രണ്ടര മണിയായപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പെരേക്കെത്തി സുഹൃത്തുക്കളെ. ഇവിടെ ആൾക്കാർ നമ്മൾ കാത്തിക്കണ്ട് മുട്ടായി കൊടുത്തിട്ടില്ല. പിന്നെ കൂളിംഗ് കുടിച്ചപ്പോൾ വെറൈറ്റി ആയില്ലേ എന്താ പറയുക. പിന്നെ ചോറ് ഇന്നും മീനൊന്നും കിട്ടിയിട്ടില്ല. നല്ല ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു, ഉപ്പേരുണ്ടായിരുന്നു. ചോറൊക്കെ കഴിച്ചാണ്ട് മൂന്നര മണിക്ക് നമ്മൾ വീണ്ടും ഓടാനിറങ്ങി. പിന്നെ ഒരു നാല് നാലര മണിയിലേക്ക് ഓടിക്കാണ്ട് നേരെ തിരിച്ചെത്തി വീട്ടിലേക്ക് തന്നെ. അതായത് കുട്ടികളായിട്ടൊന്നും പുറത്ത് പോകണം, നിങ്ങളോട് പറയാം പെരും മഴ, ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അങ്ങനെ കാറ് ചാട്ടാക്കാൻ നോക്കുമ്പോൾ നിങ്ങളോട് പറയാം കുറേ കാലമായി എടുത്തിട്ട് ബാറ്ററി എനിക്ക് തോന്നുന്നുണ്ട് ചാട്ടാവണില്ല. നമുക്ക് നമ്മളെ ഓട്ടോറിക്ഷ മതി എന്ന് നടക്കാണ്ട് നേരെ ഞങ്ങൾ മേലാറ്റൂർ അങ്ങാടിക്ക് വിട്ടിട്ടോ. സമൃദ്ധി ഗോൾഡ് കവറിങ് എന്ന് പറഞ്ഞ പുതിയൊരു ഷോപ്പ് തുറന്നിട്ടുണ്ട്. അവിടെ പോയി കണ്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. സ്വർണ്ണമല്ല മക്കളെ, നമുക്ക് വേണ്ട നമുക്ക് വേണ്ട. അങ്ങനെ അത് കഴിഞ്ഞ് നേരെ കെ ആർ ബേക്കറി പോയി കണ്ടൊരു ഫുൾ ബ്രോസ്റ്റ് വാങ്ങിക്കാണ്ട് ഞങ്ങൾ നേരെ തറവാട്ടിലേക്ക് വിട്ടിട്ടോ. അവിടെ വല്യമ്മയും ഇമ്മയൊക്കെ ഉണ്ട്. അതായത് നല്ല മഴയാണ്, നല്ല തണുപ്പൊക്കെയുള്ള സമയമാണ്. അപ്പം എന്താ പറയുക, നല്ല ചൂട് ബ്രോസ്റ്റ് കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും പാടെ ഇരുന്ന് ഇറക്കാണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുത്തിരുന്ന് ബ്രോസ്റ്റൊക്കെ തിന്നുകാണ്ട് ഇന്നത്തെ ദിവസം മനോഹരമായിരുന്നു സുഹൃത്തുക്കളെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.